എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമ്മൾ പരമ്പരാഗതമായ രീതിയിൽ നമ്മുടെ കാരണവന്മാരൊക്കെ ഇൻട്രിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. അതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആദ്യമേ ചെയ്യണം. അതായത് വാഴയില, ഉഴുന്ന്. അതിന് വാഴയില ഇൻട്രിയപ്പം പുഴുങ്ങുന്ന ഇത് ഇൻട്രിയപ്പവും കുരിശപ്പവും വാഴയില പുഴുങ്ങുമ്പം ആ വാഴയില നമ്മൾ നല്ല വാഴയില എടുത്ത് വെയിലത്തിട്ട് വാട്ടിയെടുക്കുക ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മളതേൽ പരത്തുന്നത്. അല്ലാതെ നമ്മൾ അടുപ്പത്ത് കാണിച്ചൊന്നും വാട്ടിയെടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇൻട്രിയപ്പത്തിനൊരു പ്രത്യേക രുചി വരുന്നതും ആ ഒരു വാസന വരുന്നതും ആ വാഴയില വെയിലത്തിട്ട് വാട്ടിയെടുക്കുമ്പോഴാണ്. ഇനി അങ്ങനെ വേണം ഇൻട്രിയപ്പം പുഴുങ്ങുമ്പം വാഴയില വെയിലത്തിട്ട് വേണം വാട്ടിയെടുക്കാൻ. ആദ്യമേ തന്നെ പിന്നെ ഉഴുന്ന് വെള്ളത്തിലിടണം. ഒരു 6 മണിക്ക്, വെളുപ്പിനെ ഒരു 6 മണിക്ക് ഉഴുന്ന് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈകിട്ടൊരു 4:30 ആകുമ്പോൾ അരയ്ക്കാം. ഇത് പുളിപ്പില്ലാത്ത അപ്പമല്ലേ, പുളിച്ചു പോകാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മളിത് വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും വേണം ചെയ്യാൻ. ഇതിനെടുക്കുന്ന തേങ്ങാവെള്ളമൊന്നും നമ്മൾ കുടിക്കുകയൊന്നും ചെയ്യരുത്. ഒന്നെങ്കിൽ പശുവിൻ്റെ വെള്ളത്തിലൊഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ചവിട്ടാത്തടത്ത് ഒഴിച്ചു കൊടുക്കും. അതുപോലെ ഇതിൻ്റെ പാത്രം കഴുകിയെടുക്കുന്നതാണേലും ഒക്കെ അതെ. അതുപോലെ അപ്പം കുഴച്ചെടുത്ത് കഴിയുമ്പം ആദ്യം കുരിശപ്പത്തിനുള്ളത് ഈ വാഴയിലയുടെ നല്ല തൂശനിലയിൽ പരത്തി നടുക്ക് കുരിശ് വെച്ച് എടുക്കണം. എന്നിട്ട് ഇതിനെ വാഴവള്ളി ഉപയോഗിച്ച് കെട്ടി മാറ്റി വെക്കണം. അങ്ങനെ കെട്ടുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് അഴിഞ്ഞു പോകാതിരിക്കാനും പെട്ടെന്ന് തിരിച്ചറിയാനും വേണ്ടിയാണ്. പിന്നെ ഒരിക്കലും കുരിശപ്പം വേകാതെ വരരുത്. അതുകൊണ്ട് കുരിശപ്പം മാറ്റി വെച്ച് വേവിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇൻട്രിയപ്പത്തിൻ്റെയൊക്കെ കൂടെ ഇരിക്കുമ്പം ചിലപ്പോൾ വെന്തില്ലെന്ന് വരും. അങ്ങനെ വേകാതെ വന്നാൽ കുടുംബത്തിന് ദോഷമാണെന്നൊക്കെയാണ് കാരണവന്മാർ പറയുന്നത്. അപ്പം കോണോട് കോൺ മടക്കിയാണ് നമ്മൾ ഈ ഇൻട്രിയപ്പം പരത്തുന്നത്. അത് പിന്നെ കുരിശപ്പം മാത്രം നമ്മളങ്ങനെ അല്ല മടക്കുന്നതെന്ന് മാത്രം. ഇൻട്രിയപ്പത്തിൻ്റെ ആ ഷേപ്പ് തന്നെ നമ്മളിങ്ങനെ കോണോട് കോൺ മടക്കി അത് തിരിച്ച് കമത്തി വെക്കും. നല്ല മുറത്തിൽ ഇങ്ങനെ കമത്തി വെച്ചാണ് നമ്മളിത് എടുക്കുന്നത്. പിന്നെ എൻ്റെയൊക്കെ വീടുകളിൽ ഇൻട്രിയപ്പത്തിന് മധുരത്തിന് വേണ്ടി ശർക്കര ചേർക്കും. ചില നാടുകളിൽ ചേർക്കുകയില്ല. പക്ഷെ കുരിശപ്പത്തിന് മധുരം ഉപയോഗിക്കുകയില്ല. പിന്നെ തേങ്ങ ചേർക്കുന്നതാണ് അതിന് മയം കൂടുതൽ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. തേങ്ങ ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഒരു തേങ്ങ ചേർത്തിട്ടുണ്ട്. ഒരു തേങ്ങ ഞാൻ ചിരണ്ടിയെടുത്തു.
ഇനി വേണ്ടത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ്. ചുവന്നുള്ളി കൂടി പോയെന്നാൽ പിറ്റേ ദിവസത്തേന് ഇത് വളിച്ച നൂല് പാകി പോകും. അതുകൊണ്ട് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ദേ ഇത്രയും കാണിച്ചിരിക്കുന്നത് കണ്ടോ, നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. പിന്നെ ആവശ്യത്തിന് ജീരകം വേണം, എന്നാലേ അതിനൊരു രുചിയുള്ളൂ. ജീരകം നമ്മൾ ചേർക്കും. ജീരകം ഇത്ര എടുത്തിട്ടുണ്ട്, നോക്കിക്കേ. പിന്നെ ഉള്ളത് 1 കപ്പ് ഉഴുന്നാണ്. ആ ഉഴുന്നാണ് ഇതിന് മയം കൊടുക്കുന്നത്. പക്ഷേ പുളിച്ച് പോകാൻ പറ്റിയല്ല. ഇതുണ്ടോ, വാഴയില ഞാൻ വെയിലത്തിട്ട് വാട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മോളവിടെ നിന്നുകൊണ്ട് എല്ലാം വലിച്ചെറിയുക. വെയിലത്തിട്ട് വാട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത്രയും വാടാൻ പാടുള്ളൂ, അതായത് കീറരുത്, ആ പരുവത്തിൽ കിട്ടണം. ആദ്യത്തേത് ശകലം കരിഞ്ഞു പോയി. പിന്നെ അരിപ്പൊടി, ഈ ഒരു കപ്പിന് 3 കപ്പ് അരിപ്പൊടി എടുത്തു. അത്രത്തോളം ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതിപ്പോൾ എടുത്ത് കൂടിപ്പോയി, ഞാൻ മാറ്റി വയ്ക്കും. അരിപ്പൊടി കൂടും, തേങ്ങായും ഉഴുന്നും കുറഞ്ഞു പോയെന്നാൽ അപ്പത്തിൻ്റെ മയം പോവും. മയം പോയി കഴിഞ്ഞാൽ ആകപ്പാടെ കഴിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ മയം പോയി കഴിഞ്ഞാൽ ഇതില്ലല്ലോ. ഇതിപ്പം അരച്ച് ചേർക്കാനുള്ളതൊക്കെ കൂടെ ഞാൻ അരച്ച് ചേർക്കും. നമ്മൾ തേങ്ങായും ഉള്ളിയും ജീരകവും കൂടെ അരച്ച് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൂശനില വെട്ടി ഇതിൻ്റെ പുറം ഭാഗം നമ്മൾ ചെത്തിയെടുക്കും. ആ പുറത്തെ തണ്ടുണ്ടല്ലോ, ചെത്തിയെടുത്ത് കഴിഞ്ഞിട്ട് ആ തണ്ടും കൊണ്ടാണ് നമ്മളിത് കെട്ടാൻ പോകുന്നത്. ഇതിപ്പോൾ കനം കുറച്ച് ഇച്ചിരി കനത്തിൽ പരത്തും, ഇൻഡ്രിയപ്പം പോലെ കനം കുറയ്ക്കുകയില്ല. പരത്തിയേച്ച് കുരിശോല കുരിശാകൃതി വെച്ച് അതിനെ മടക്കി മാറ്റി വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ശർക്കര ചേർത്ത് ബാക്കിയുള്ള ഇൻഡ്രിയപ്പവും കൂടെ കുഴച്ച് എടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് ആ കാണിച്ച പോലെ തന്നെ കോണോട് കോൺ മടക്കും. പിന്നെ നമ്മൾ ഇതിനുപയോഗിച്ച തേങ്ങ അതിൻ്റെ കണ്ണൻ ചിരട്ടയുടെ ഭാഗം കൊത്തി പൊട്ടിച്ച് ഇങ്ങനെ ആവി കടക്കാൻ പാകത്തിലാക്കി ഒരു വലിയ കലത്തിൽ നമ്മൾ ആ കലത്തിൻ്റെ അടിഭാഗത്തിൻ്റെ വിസ്തീർണം അനുസരിച്ച് നമ്മളിതിനെ ഇറക്കി വെക്കും. ഇപ്പോൾ 3 കണ്ണൻ ചിരട്ട, മറ്റേ ചിരട്ടയായാലും കുഴപ്പമില്ല, അപ്പത്തിന് ഉപയോഗിക്കുന്ന ചിരട്ടയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പത്തിന് ഉപയോഗിക്കുന്ന ചിരട്ടയും പിന്നെ പാല് കാച്ചാൻ ഉപയോഗിക്കുന്ന തേങ്ങയുടെ ചിരട്ടയും എടുക്കുന്നത്, അല്ലാതെ പഴയ ചിരട്ടയൊന്നും എടുക്കുകയില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചകിരി മടലും കൂടെ സൈഡിലിങ്ങനെ അടുക്കും. അത് ആവി കയറാൻ വേണ്ടി വെള്ളം ഒഴിക്കുമ്പം എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിപ്പം എടുത്ത വാഴയുടെ തണ്ട് ഇങ്ങനെ ഒടിച്ച് മടക്കി വെക്കും. എന്നിട്ടിങ്ങനെ ഞെക്കി അമുക്കി നോക്കണം. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് താന്നു പോകുമെന്ന് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സൈഡ് ചകിരി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മളിത് നോക്കാൻ. ആവി കയറുമ്പം താന്നു പോകുമൊന്നുമില്ല എന്ന് മനസ്സിലായെന്നാൽ നമുക്കിതിൻ്റെ മുകളിൽ അപ്പം വെക്കാം. അതിനു മുമ്പ് ആ കണ്ണൻ ചിരട്ടയുടെ ആ ഭാഗത്തെത്തുവോളം വെള്ളം ഒഴിക്കണം.
നന്നായിട്ട് വാഴത്തട വെച്ച് കൊടുക്കണം കേട്ടോ. വാഴയുടെ തണ്ടേ, വാഴയിലയുടെ തണ്ട് നന്നായിട്ട് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ അപ്പത്തിൻ്റെ വെയിറ്റ് വരുമ്പം വെള്ളത്തിലായി പോവും. അങ്ങനെ വരരുത്. അങ്ങനെ വരാതിരിക്കാനാണ് സൈഡിൽ കൂടെ ചകിരി എടുക്കുക. ഇനി നമുക്ക് അപ്പം ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ശരിക്കും ആദ്യം കുരിശപ്പമാണ് അടി വെക്കേണ്ടത്. പക്ഷെ വേകാതെ വന്നെങ്കിലോ എന്ന് പേടിച്ച് ഞാൻ വേറൊരു ഇഡലി പാത്രത്തിലോട്ട് അതിനെ പ്രത്യേകം വേവിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ധൃതി പിടിച്ച് ഒറ്റയ്ക്ക് ചെയ്ത കാരണം അടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ കണ്ടോ, അപ്പോൾ ഇങ്ങനെ മൂല തിരിച്ച് തിരിച്ച് നടുക്കൂടെ വിടവിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ആവി കയറുകയില്ല. അതായത് നടുക്ക് ഗ്യാപ്പ് വേണം. അതായത് നമ്മൾ അട്ടിയിട്ട് അടുക്കി അടുക്കി കയറ്റരുത്. നമ്മൾ അടയൊക്കെ പുഴുങ്ങുന്ന പോലെ സൈഡ് തിരിച്ച് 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 വെച്ച് നടുക്കുന്ന ആവി കയറണം. ഒരു 2-2.5 മണിക്കൂർ 3 മണിക്കൂർ ഇത് നന്നായിട്ട് തീ കെടാതെ കത്തിക്കണം, അല്ലെങ്കിൽ അപ്പം വാടിപ്പോകും. പ്രത്യേകം ശ്രദ്ധിക്കണം, അപ്പം വാടാൻ പാടില്ല, വേകാതിരിക്കാൻ പാടില്ല. അടുപ്പിലെ തീ കെടാതെ നല്ല ഭംഗിയായിട്ട് വേവിച്ചെടുക്കണം. 2-3 മണിക്കൂർ വേകാൻ പാകത്തിന് വെള്ളം ഒഴിക്കാൻ പാകത്തിനുള്ള കലം വേണം എടുക്കാൻ, എന്നാലേ അപ്പം വേകത്തുള്ളൂ. നല്ല തീ കത്തുന്നുണ്ടെങ്കിൽ 2.5 മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം അപ്പം മുകളിൽ നിന്ന് എടുത്ത് നോക്കിയിട്ട് വീണ്ടും അടിയിലുള്ളത് എടുക്കണം. അതായത് ഒന്ന് തിരിച്ച് മറിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും വേവ് കുറയാതെ ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ തിരിച്ച് മറിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ വേവിച്ചെടുത്ത് അതിനുശേഷം നമുക്കിത് മുറത്തിലോട്ടിട്ട് ഇതിൻ്റെ ആവി കളഞ്ഞെടുക്കണം. അന്നേരത്തേന് മുറിക്കാറാവും. ഞാൻ മുറിക്കുന്ന വീഡിയോയും എൻ്റെ വീഡിയോയും ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് പരമ്പരാഗതമായ രീതിയിൽ ഇലയും തടയും വെച്ച് കലത്തിൽ അപ്പം പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരെയും എല്ലാവർക്കും ബൈ. Happy Easter.